ഹുദൈബിയ സന്ധി സമാധാനത്തിന് വേണ്ടിയുള്ള അർപ്പണം പോലെ, അവിടുത്തെ മഹത്തായ നീതിക്ക് വേണ്ടിയുള്ള മഹാപ്രവർത്തനം പോലെ, ലോകത്ത് സമാധാനം കൊണ്ടുവരാനുള്ള പുണ്യനബിയുടെ മഹാദാഹം പോലെ ഹുദൈബിയ സന്ധി ഒപ്പിടാൻ പരിശുദ്ധ റസൂൽ ഒരുങ്ങുകയാണ്. കാരുണ്യത്തിലേക്കും സമാധാനത്തിലേക്കും രണ്ട് അഭയാർത്ഥികൾ മക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്. പുണ്യനബിയുടെ അനുയായികളാണ്. ഖുറൈശികൾ അവരോട് കാണിച്ച മർദ്ദനങ്ങൾക്ക് കയ്യും കണക്കുമില്ല. അബൂജന്ദൽ റളിയല്ലാഹു അൻഹു, അബൂ ബസീർ റളിയല്ലാഹു അൻഹു സംഭാഷണ വേളയിൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശികളുടെ പ്രതിനിധികളുമായിട്ട് സമാധാനത്തിന് വേണ്ടി കരാറുണ്ടാക്കുമ്പോ അഭയാർത്ഥിയായി വന്ന അബൂജന്തലിന്റെ പിതാവ് സുഹൈൽ അബൂജന്ദൽ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തടിക്കുന്നത് പുണ്യനബി നോക്കി നിൽക്കുകയാണ്. കരാറ് ഒപ്പിട്ടിട്ടില്ല. കരാറ് ഒപ്പിട്ടാൽ മാത്രമേ അബൂജന്തലിനെ മക്കയിലേക്ക് തിരിച്ചു കൊടുക്കേണ്ടതുള്ളൂ, ഖുറൈശികളെ തിരിച്ചേൽപ്പിക്കേണ്ടതുള്ളൂ. ഇത് ഒപ്പിടുന്നതിന് മുമ്പ് വന്ന അഭയാർത്ഥിയാണ് അബൂജന്ദൽ. സുഹൈൽ തന്റെ മകനായ അബൂജന്തലിനെ മുഖത്തടിക്കുന്നത് കണ്ടപ്പോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ അബൂജന്തലിനെ ബുദ്ധിമുട്ടിക്കുന്നത്? കരാറനുസരിച്ചല്ലേ നിങ്ങൾക്കങ്ങോട്ട് കൊണ്ടുപോകാനും ഇടപെടാനും അധികാരമുള്ളോ? കരാർ ഒപ്പിട്ടിട്ടില്ലല്ലോ എന്ന്. തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ, അനുയായികളുടെ ദുഃഖക്കഥകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂജന്തലിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനിക്കുമെന്ന് അവരുറ്റുനോക്കി. കരാറനുസരിച്ച് മക്കയിൽ നിന്ന് വരുന്ന മുഅ്മിനുകളെ, സഹാബികളെ ഖുറൈശികൾക്ക് വിട്ടുകൊടുക്കണം. അതേസമയം നബിയുടെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും സഹാബികൾ ഖുറൈശികളുടെ അടുക്കലേക്ക് അങ്ങോട്ട് പോയാൽ അവരെയൊട്ട് തിരിച്ചയക്കുകയുമില്ല. സമാധാനത്തിന് വേണ്ടി എത്ര വലിയ വിട്ടുവീഴ്ചകളാണ് അള്ളാഹുവിന്റെ തിരുദൂതർ ചെയ്തത് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അബൂജന്ദൽ റളിയല്ലാഹു അൻഹു വിഷമിച്ച് ദുഃഖിച്ചു നിന്നു. മക്കയിലേക്ക് തിരിച്ചയക്കണം കരാർ പ്രകാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ക്ഷമിക്കുക അബൂജന്ദൽ, നിങ്ങൾ മക്കയിലേക്ക് തന്നെ പോവുക. സമാധാനം നടപ്പിലാക്കപ്പെടാൻ യുദ്ധത്തിന്റെ കാലാവസ്ഥയിൽ നിന്ന്, പോരാട്ടത്തിൽ നിന്ന്, മനുഷ്യഹത്യയിൽ നിന്ന് ലോക ജനതയ്ക്ക് രക്ഷ നൽകുന്നതിന് വേണ്ടിയുള്ള അധ്യാപനങ്ങളെ, തത്വങ്ങളെ നൽകാൻ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാനത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്ത് അബൂജന്തലിനെ മക്കത്തേക്ക് തന്നെ തിരിച്ചയക്കുകയാണ്.
അബൂജന്തലെ, അല്ലാഹു നിങ്ങളുടെ കാര്യത്തിൽ വൈകാതെ തീരുമാനമുണ്ടാക്കും. മറ്റൊരഭയാർത്ഥി അബൂബസീറും വൈകാതെ തന്നെ മദീനയിൽ തിരിച്ചെത്തി രക്ഷപ്പെട്ടുകൊണ്ട് മക്കയിൽ നിന്ന് രണ്ട് ഖുറൈശികളോടൊപ്പം തിരിച്ച് അബൂബസീറിനെ അയക്കുമ്പോ അവിടെ നിന്നും അബൂബസീർ രക്ഷപ്പെട്ടു പോയി. രക്ഷപ്പെട്ട അബൂബസീറും രക്ഷപ്പെട്ട അബൂജന്തലും ഒരു കടൽ തീരത്ത് പാർപ്പായി. കഷ്ടപ്പാടുകൾ ഒരുപാട് സഹിച്ചു. തിന്നാൻ പച്ചിലകൾ പോലുമില്ലാത്ത കടൽ തീരത്ത് പാർത്തു. അവസാനം ഇതിനെല്ലാം മോചനമായി. ഖുറൈശികൾ തന്നെ അവരെ തിരിച്ചു നൽകാൻ സമ്മതം മൂളിയിട്ട് നിൽക്കുമ്പോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂജന്തലിന് കത്ത് കൊടുത്തയച്ചു തിരിച്ചു വരാൻ. കത്ത് ചൊല്ലുമ്പോ അബൂജന്ദൽ റളിയല്ലാഹു അൻഹു ഈ ലോകത്തെ ജീവിതത്തിന്റെ അവസാനത്തെ നിമിഷങ്ങളിലാണ് പരിശുദ്ധ റസൂലിന്റെ കത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കടൽ തീരത്തെ വിജനതയിൽ അഭയാർത്ഥിയായ അബൂജന്ദൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഖന്ദഖിന്റെ പോരാട്ടവേളയാണ്. മുനാഫിക്കുകൾ ഓരോരുത്തരായി വന്ന് പരിശുദ്ധ റസൂലിനോട് അനുമതി ചോദിക്കുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ പോകട്ടെ, ഞങ്ങൾക്കിവിടെ നിൽക്കാൻ കഴിയില്ല. പിന്തിരിഞ്ഞു പോവുകയാണ് മുനാഫിക്കുകൾ. ഓരോരുത്തരുടെ ഒഴിവ് കഴിവുകളും പരിശുദ്ധ നബി ഉടനെ അംഗീകരിച്ചു. എത്രയെത്ര പരീക്ഷണങ്ങൾ പരിശുദ്ധ നബി കണ്ടു, എത്രയെത്ര ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയി, എത്ര പ്രതിസന്ധികളെ ഏറ്റെടുത്തു. മുനാഫിക്കായിട്ട് കൂടെ കൂടിയവരുടെ പരീക്ഷണങ്ങളും അവരുണ്ടാക്കിയ പ്രയാസങ്ങളും പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹനത്തോടെ ക്ഷമയോടെ അതിജീവിച്ചു. മുനാഫിക്കുകളൊക്കെ തിരിച്ചു പോയി ഒരു രാത്രിയായി. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങളൊരു 300 പേര് ബാക്കിയുണ്ട് പുണ്യനബിക്കൊപ്പം. കഠിനമായ തണുപ്പാണ്, വല്ലാത്ത തണുപ്പ്. എനിക്കാണെങ്കിൽ പുതക്കാനുമില്ല, ഞാൻ ചുരുണ്ടുകൂടി നിലത്തിരിക്കുകയാണ്, പൊങ്ങാൻ നിവൃത്തിയില്ല, വിറക്കുന്ന തണുപ്പാണ്. കഷ്ടപ്പെട്ട് ഞാൻ അങ്ങനെ നിൽക്കുമ്പോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, ഹുദൈഫ എഴുന്നേൽക്ക്, നീ മുശ്രിക്കിന്റെ ക്യാമ്പിൽ പോയിട്ട് അവിടുത്തെ വിവരങ്ങൾ അറിഞ്ഞു വരണം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കണം. ഈ വിളക്ക് ഊതിക്കെടുത്താൻ, ഈ തൗഹീദിനെ തകർക്കാൻ അപ്പുറത്ത് ഖന്ദഖിന്റെ അപ്പുറത്ത് ഖുറൈശികൾ മുശ്രിക്കുകൾ ക്യാമ്പ് ചെയ്യുകയാണ്. അവരുടെ വിവരങ്ങൾ നീ ശേഖരിച്ചു വരണം. പക്ഷേ അവിടെ എത്തിയിട്ട് വിവരം ശേഖരിച്ചു കഴിഞ്ഞാൽ ഒരടി നീ മുന്നോട്ട് പോകരുത് ഹുദൈഫ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിലത്തിരുന്ന ഞാൻ മെല്ലെ എഴുന്നേറ്റു, തണുത്ത് വിറച്ച ഞാൻ എഴുന്നേറ്റു. ഉടൻ തന്നെ അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തു, അള്ളാഹുവേ, എല്ലാ ഭാഗത്തു നിന്നും ഹുദൈഫയെ നീ കാത്തുരക്ഷിക്കണമേ. കടുത്ത അക്രമികളുടെ ക്യാമ്പിലേക്ക് അവരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ ഒറ്റക്ക് തണുത്തുറഞ്ഞ രാത്രിയിൽ എഴുന്നേറ്റ് പോവുകയാണ് പരിശുദ്ധ നബിയുടെ കൽപ്പന പ്രകാരം സയ്യിദുനാ ഹുദൈഫ റളിയല്ലാഹു അൻഹു. ഈ ദുആ അങ്ങ് സംഭവിച്ചതോടെ തണുപ്പ് പോയി, എന്റെ ശരീരത്തിന് ഉന്മേഷമായി. നിലത്ത് നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത ഞാനങ്ങ് എഴുന്നേറ്റപ്പോ കാലാവസ്ഥക്ക് മാറ്റമായി, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ നല്ല ഉത്സാഹത്തോടെ നടന്നു ചെന്ന് നോക്കുമ്പോ അവിടുത്തെ സ്ഥിതി വളരെ വിചിത്രമായിരുന്നു. കഠിനമായ കൊടുങ്കാറ്റ് അടിച്ചു വീശുകയാണ്. ഖന്ദഖിൽ അല്ലാഹു കാറ്റയച്ചിട്ട് ആ കാറ്റിന്റെ പരീക്ഷണത്തിലാണ് പിന്നെ മുശ്രിക്കുകൾ പിരിഞ്ഞുപോയത്. കഠിനമായ കൊടുങ്കാറ്റ് വീശുകയാണ്, തണുപ്പും കഠിനമാണ്, മൃഗങ്ങൾ ചത്തുവീഴുന്നു. അവർ തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണ് മുശ്രിക്കുകൾ. അങ്ങനെ ഞാൻ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കെ ഞാൻ അബൂ സുഫിയാനെ കണ്ടു. പരിശുദ്ധ നബിയുടെ എതിരാളി അബൂ സുഫിയാൻ അതാ തീകായുകയാണ്, തണുപ്പത്തിരുന്ന് തീകായുകയാണ്. ബദറിൽ വലിയ പ്രയാസം സൃഷ്ടിച്ച പരിശുദ്ധ നബി കൊണ്ടുവന്ന സത്യദീനിന് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തിയ അബൂ സുഫിയാനെ വകവരുത്താൻ ഞാൻ ഒരുങ്ങി. എന്റെ കയ്യിലുണ്ടായിരുന്ന അവനാഴിയിൽ നിന്ന് ഞാൻ അമ്പെടുത്ത് കിട്ടിയ അവസരത്തിൽ അബൂ സുഫിയാനെ തകർക്കണമെന്ന് വിചാരിച്ച് ഞാൻ അസ്ത്രമോങ്ങുമ്പോ എന്റെ മനസ്സിൽ പുണ്യനബിയുടെ വാക്ക് പൊന്തി വന്നു. ഹുദൈഫ, വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഒരടി മുന്നോട്ട് പോകരുത്, ഒന്നും ചെയ്യരുത്, നീ നേരെ തിരിച്ചു മടങ്ങണം ഹുദൈഫ. അതുകൊണ്ട് ഞാൻ ഉടൻ തന്നെ അമ്പ് ആവനാഴിയിൽ അതിന്റെ ഉറയിൽ തിരിച്ചിട്ട് ഞാൻ മടങ്ങാൻ ശ്രമിക്കുമ്പോ അതാ ഒരു സംഭവം. പെട്ടെന്ന് എന്നെ അവർ കണ്ടെത്തിയ പോലെ, എന്റെ പെരുമാറ്റം അവർ ശ്രദ്ധിച്ച പോലെ, നമുക്കിടയിൽ ഒരാളുണ്ട് എന്ന് മുശ്രിക്കുകളെ വിളിച്ചു പറഞ്ഞു. ആരോ വന്നിട്ടുണ്ട്, ചാരൻ വന്നിട്ടുണ്ട് നമ്മുടെ വിവരങ്ങൾ അറിയാൻ. വിവരം പറയുന്ന ആള് വിളിച്ചു പറഞ്ഞു, എല്ലാവരും കൈകോർത്ത് പിടിക്കണം, ചാരനെ പിടിക്കാൻ എല്ലാവരും കൈകോർത്ത് പിടിക്കണം. ഓർക്കണം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റസൂലിന്റെ ദൂതനായ ഹുദൈഫയുടെ സ്ഥിതി ഓർക്കണം. മദീനയിൽ പോകണം, മക്കയിൽ നിൽക്കണം. യാ അല്ലാഹ്.
മദീനയിലൂടെ പോകുമ്പോ വൈകുന്നേരങ്ങളിൽ അസർ നമസ്കരിച്ചിട്ട് ഖുബായുടെ മസ്ജിദിൽ ചെന്നിട്ട് ഈ വിനീതൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു സംഗതിയുണ്ട്. മദീനയിലെ വൈകുന്നേരങ്ങൾ ഉഹുദ് മലയുടെ താഴ്വാരത്ത് പോയിരിക്കണം, അവിടുത്തെ താഴ്വാരങ്ങളിലൂടെ നടക്കണം. വല്ലാത്ത ഒരു നാടല്ലയോ, വല്ലാത്ത ഒരു നഗരമല്ലയോ. കാണുന്ന ദിക്കിലൊക്കെയും റസൂലിന്റെ പുഞ്ചിരിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാണുന്ന മന്ദരികൾക്കൊക്കെ തിളക്കമാണ്. സൗന്ദര്യം പോലും ഏതൊരു സ്ഥലത്ത് പോയിട്ട് സ്വയം ബലിയർപ്പിക്കപ്പെടുന്നുവോ അത് മുഹമ്മദിന്റെ സൗന്ദര്യമല്ലയോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏ കഹ്കശാൻ തോ, ഈ കാണുന്ന നക്ഷത്ര വ്യൂഹങ്ങൾ ആപ്കെ ഖദ്മോ കി ധൂൽ ഹേ, നബിയുടെ കാലിന്റെ അടിയിൽ പറ്റിയ മണ്ണിന്റെ തരികളല്ലയോ ഈ ആകാശത്ത് കാണുന്ന നക്ഷത്രകോടികൾ. അത് മദീനയിൽ ചെല്ലുമ്പോ ബോധ്യപ്പെടും. അവിടുത്തെ വാതില് പറയും, തൂണ് പറയും, താഴ്വാരം പറയും, ഉഹുദ് മല പറയും, ഓരോ ഈന്തപ്പനയും പറയും, ഓരോ കാറ്റും അത് മുഴക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഖന്ദക്കിലൂടെ പോകണം, ഖന്ദക്കിന്റെ മണ്ണ് ചവിട്ടണം. പരിശുദ്ധ നബി ഒരിക്കൽ മദീനയിലൂടെ നടന്നു പോകുമ്പോ 3 വട്ടം മദീനയുടെ മണ്ണിൽ ചവിട്ടിക്കൊണ്ട് പറഞ്ഞു, ഹാദിഹി തൈബ, ഇത് മദീനയാണ്. ഹാദിഹി തൈബ, ഇത് മദീനയാണ്. ഹാദിഹി തൈബ, ഇത് മദീനയാണ്. ദീന് എന്റെ മദീനയിലേക്ക് മടങ്ങും. ഖിയാമത്തിന്റെ ദിവസത്തിൽ ഖബറുകൾ പൊട്ടിപ്പിളർന്ന ആളുകൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഇസ്രാഫീൽ സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോ ആദ്യമായിട്ട് ഖബറിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കും. ഓർത്തു നോക്കണം, ലോകത്തിന്റെ സംഗതികൾ നോക്കുമ്പോ ഒരു ലോകാവസാനം അടുത്തെത്തി എന്ന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമ്പോ ബഖിയയിൽ നിന്ന് ശരീരത്തിൽ മുഴുവൻ പൊടിമണലുമായിട്ട് നബിയുടെ സഹാബത്ത് ഖിയാമത്തിൽ എഴുന്നേൽക്കും. നബി എഴുന്നേൽക്കുമ്പോ വലത് ഭാഗത്ത് അതാ അബൂബക്കർ എഴുന്നേറ്റ് നിൽക്കും, കൂടെ ഉമറും എഴുന്നേറ്റ് നിൽക്കും. പിന്നെ ഞാൻ എഴുന്നള്ളും. അന സയ്യിദു വലദി ആദം, ഞാൻ ആദം സന്തതികളുടെ നേതാവല്ലയോ? ആരും മിണ്ടാത്ത ദിനത്തിലെ മഹ്ശറയിലെ വാഗ്മിയായ പ്രസംഗകനും ഞാനല്ലയോ? അന ഖതീബുഹും യൗമൽ ഖിയാമ, അന്ത്യദിനത്തിലെ പ്രഭാഷകൻ ഞാനല്ലയോ മുസ്തഫ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങയുടെ ഉടുപ്പിനോട് അള്ളാഹു ഞങ്ങളെ ചേർത്ത് നിർത്തേണമേ അല്ലാ.
പുണ്യനബിയുടെ കുപ്പായത്തോട് ചേർക്കണമേ അല്ലാ. യാ അല്ലാ, നല്ല ഒരു മരണം തരാൻ ഈ സദസ്സൊരു കാരണമാക്കേണമേ അല്ലാ. വിഷമമില്ലാത്ത ഒരു മരണം, ഉത്കണ്ഠയില്ലാത്ത ഒരു മരണം, അസ്വസ്ഥപ്പെടാത്ത ഒരു മരണം. പക്ഷേ അത് തരുന്നതിന് മുമ്പൊരു ദീർഘായുസ്സും തരണം. നല്ലത് ചെയ്യാനും പറയാനും നിന്റെ നബിയെ വാഴ്ത്താനും തിളക്കം വർദ്ധിപ്പിക്കാനും അനുഗ്രഹിക്കണമേ അല്ലാ. ഇവിടെ ദുആ സ്വീകരിക്കപ്പെടില്ലെങ്കിൽ പിന്നെ എവിടെയാണ് ദുആ സ്വീകരിക്കപ്പെടുക? ഇത് അള്ളാഹുവിനെ വാഴ്ത്തുന്ന സദസ്സ്, അവന്റെ നബിയെ പ്രകീർത്തിക്കുന്ന സദസ്സ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആക്ക് ഉത്തരം കിട്ടാൻ ദീനിൽ ഏറ്റവും വലിയ വ്യവസ്ഥ സലാത്താണ്. ആ സലാത്ത് ഒരുപാട് ഒരുപാട് മുഴങ്ങുന്ന സദസ്സ്, ദുആയുടെ സദസ്സ്, നിയ്യത്ത് വെച്ച സദസ്സ്, പരിശുദ്ധ റസൂലിന്റെ തിരുസദസ്സ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഞാൻ എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകളോട് കൈകോർത്ത് പിടിച്ചു ചാരനെ പിടിക്കാൻ വരുന്ന ആളുകളിൽ നിന്ന് രക്ഷപ്പെടാൻ. അങ്ങനെ നോക്കുമ്പോ എൻ്റെ അടുത്തെൻ്റെ കൈ പിടിച്ച ആള് ചോദിച്ചു, നിങ്ങളാരാണ്? ഞാൻ പറഞ്ഞു, ആ നിങ്ങൾക്കെന്നെ അറിയില്ലേ, ഞാൻ ഇന്ന ഇന്ന ആളാണെന്ന്. അങ്ങനെ ഞാനും കൈകോർത്ത് പിടിച്ചപ്പോ എന്നെ തിരിച്ചറിയാൻ കഴിയാതെ ഞാൻ അവർക്കിടയിൽ നിന്ന് തിരിച്ചു വരുമ്പോ ഒരു ഷാള് പുതച്ചുകൊണ്ടതാ പരിശുദ്ധ നബി നിസ്കാരത്തിൽ സുജൂദിൽ കിടക്കുകയാണ്. ഖന്ദത്തിന്റെ മണ്ണിലതാ മുഹമ്മദ് മുസ്തഫ, സ്നേഹക്കടലേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹമില്ലാതെ ദീനില്ല. കുറെ കാട്ടിക്കൂട്ടലല്ല ദീന്. ദീനെന്നാൽ സ്നേഹമാണ് അള്ളാഹുവിനോടും പിന്നെ അവന്റെ റസൂലിനോടും സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പരിശുദ്ധ നബി നിസ്കാരത്തിൽ കിടക്കുകയാണ്. പോകുന്ന വഴിക്ക് ഞാൻ 20 തലയെക്കെട്ടുകാരെ കണ്ടു. 20 പേർ ശിരോവസ്ത്രം ധരിച്ച് നിൽക്കുകയാണ് കുതിരപ്പുറത്ത്. അവരെന്നോട് പറഞ്ഞു, നീ നിന്റെ നേതാവായ അള്ളാഹുവിന്റെ റസൂലിനോട് ചെന്ന് പറഞ്ഞേക്കണം, അള്ളാഹു അവരെ തകർത്തിക്കളഞ്ഞിരിക്കുന്നു മുശ്രിക്കുകളെ, ഇനി ഒട്ടും പരിഭ്രമിക്കേണ്ടതില്ലെന്ന് പറഞ്ഞേക്കണമെന്ന്. 20 തലയെക്കെട്ടുകാർ അത് ജിന്നാണോ മലക്കാണോ എന്ന് അല്ലാഹു അലം. തിരിച്ച് ഹുദൈഫ റളിയല്ലാഹു അൻഹു ചെന്നു നോക്കുമ്പോ അതാ നിസ്കാരത്തിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് നബി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ചാരനെ പിടിക്കാൻ ആളുകൾ ഒരുങ്ങിയ കഥ ഞാനങ്ങ് വിവരിച്ചു കൊടുത്തപ്പോ അവിടുത്തെ ചുണ്ടുകളിൽ പുഞ്ചിരി തിളങ്ങുകയും അവിടുത്തെ വിശുദ്ധമാക്കപ്പെട്ട ദന്തങ്ങൾ മനോഹരമായ പല്ലുകൾ പ്രകാശിക്കുകയും ചെയ്തുവെന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്.
പിന്നെ നടക്കുന്നതാണ് ഏറ്റവും വലിയ സംഭവം. നബി ഒരു ഷാള് പുതച്ചിരിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഷാളിന്റെ ഒരു അറ്റത്ത് ഒരു തുമ്പ് എന്റെ നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഇതിന്റെ അകത്ത് കിടന്നോളൂ ഹുദൈഫ. തണുപ്പുള്ള രാത്രിയിൽ ഞാനങ്ങ് ചുരുണ്ടുകൂടി. ചുരുണ്ടുകൂടിയിട്ട് നബിയുടെ പുതപ്പിന്റെ ഒരു മൂലയിൽ ഞാനങ്ങ് ചുരുണ്ടുകൂടുമ്പോ നബിയുടെ പുണ്യമാക്കപ്പെട്ട കാലുകളുടെ അടുത്ത് ഞാനെത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പ ഞാൻ എൻ്റെ നെഞ്ച് നബിയുടെ പാദങ്ങളോട് ചേർത്ത് വെച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ നെഞ്ച് എൻ്റെ നബിയുടെ കാലുകളോട് ചേർത്ത് വെച്ചുകൊണ്ട് പുതപ്പിന്റെ ഒരറ്റത്ത് ഞാനങ്ങ് ചുരുണ്ടുകൂടുമ്പോ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഭൂമിയിലെ വലിയ സ്വർഗത്തിന്റെ സ്വർഗത്തിലല്ലയോ പരിശുദ്ധ നബിയുടെ കാൽക്കൽ സല്ലല്ലാഹു അലാ.